കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് കൂടുതൽ ആഭ്യന്തര കണക്ഷൻ സർവീസുകളുമായി ഇൻഡിഗോയും എയർ ഇന്ത്യ എക്സ്പ്രസും. ശൈത്യകാല ഷെഡ്യൂളിൽ നിർത്തിവെച്ച സർവീസുകളും മാർച്ചോടെ പുനരാരംഭിക്കും.
ശ്രീനഗർ, ചണ്ഡീഗഡ്, ജയ്പൂർ എന്നിവിടങ്ങളിലാണ് സർവീസുകൾ. ശ്രീനഗർ, ജയ്പൂർ എന്നിവിടങ്ങളിലേക്ക് ഡൽഹി വഴി ഇൻഡിഗോയാണ് സർവീസ് നടത്തുന്നത്. ദിവസവും രാവിലെ 6-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് 2:15-ന് ശ്രീനഗറിലെത്തും. തിരികെ വൈകുന്നേരം 5:35-ന് പുറപ്പെട്ട് രാത്രി 12:45-ന് കണ്ണൂരിലെത്തും. 10,300 രൂപ മുതലാണ് ടിക്കറ്റ് നിരക്ക്. ജയ്പൂരിലേക്ക് രാവിലെ 6-ന് പുറപ്പെട്ട് 1:25-ന് അവിടെയെത്തും. തിരികെ രാത്രി 12:45-ന് കണ്ണൂരിൽ എത്തിച്ചേരും. ചണ്ഡീഗഡിലേക്ക് ബാംഗ്ലൂരു വഴി എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് സർവീസ് നടത്തുക. ദിവസവും രാവിലെ 10:15-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് വൈകുന്നേരം 3:15-ന് ചണ്ഡീഗഡിൽ എത്തിച്ചേരും. 9,817 രൂപ മുതലാണ് ടിക്കറ്റ് നിരക്ക്. വേനൽക്കാല ഷെഡ്യൂളോടെ കണ്ണൂരിൽ നിന്ന് കൂടുതൽ നഗരങ്ങളിലേക്ക് നേരിട്ടും കണക്ഷൻ വഴിയും സർവീസുകൾ തുടങ്ങാനും പദ്ധതിയുണ്ട്. ഗോവയിലേക്കും സർവീസ് തുടങ്ങിയേക്കും. കണ്ണൂർ വിമാനത്താവളം പ്രവർത്തനം തുടങ്ങി 3 വർഷത്തോളം ഗോവ, ഹുബള്ളി എന്നിവിടങ്ങളിലേക്ക് സർവീസുകളുണ്ടായിരുന്നു. ശൈത്യകാല ഷെഡ്യൂളുകളിൽ നിർത്തിവെച്ച കുവൈത്ത്, ദമാം, ബഹ്റിൻ സർവീസുകളും മാർച്ചോടെ പുനരാരംഭിക്കും. News bureau, Mattannur.